ഏനാമാക്കൽ നെഹ്റു പാർക്കിന് മുന്നിലെ റോഡിലെ ചെളി അപകടത്തിന് കാരണമാകുന്നു. ഫേസ് കനാലിലെ റിംഗ് ബണ്ട് പൊളിച്ച ശേഷം അവശേഷിക്കുന്ന മണ്ണ് ടിപ്പർ ലോറിയിൽ കൊണ്ടുവരുമ്പോൾ റോഡിൽ വീണ് മഴവെള്ളത്തിൽ ചെളിയായി രൂപപ്പെടുന്നു. ഇരുചക്രവാഹനങ്ങൾ തെന്നി അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാകുകയാണ്. കഴിഞ്ഞ ദിവസം തൃശൂരിലേക്ക് ഇരുചക്രവാഹനത്തിൽ പോവുകയായിരുന്ന കരുവന്തല കിഴക്ക് പൂവശ്ശേരി വീട്ടിൽ ശ്യാംജിത്ത് പാർക്കിന് മുന്നിൽ തെന്നി വീണ് പരിക്കേറ്റിരുന്നു. പാർക്കിന്റെ കെയർടേക്കർ രജനിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാർ പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലേക്ക് വിട്ടു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു ഡസനോളം പേരാണ് ഇവിടെ വീണ് പരിക്കേറ്റത്. ചെളി പാർക്കിന് മുന്നിലായതിനാൽ പാർക്കിലേക്ക് വരുന്നവരുടെ എണ്ണത്തിലും കുറവ് വന്നിരിക്കുകയാണ്. അപകടം ഒഴിവാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
അത് ഏനാമാവ് പാർക്കിന്റെ മുൻഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്ന ഭാഗം. നമുക്ക് ഏനാമാവ് ബണ്ടിനോട് ചേർന്നിട്ടുള്ള വളയം കെട്ടുണ്ടായിരുന്നു ഇവിടെ. ആ വളയം കെട്ട് പൊട്ടിച്ചതിന്റെ മണ്ണ് അവർ തിരിച്ചു കൊണ്ടുവന്ന് ഈ പാർക്കിനോട് സമീപത്തുള്ള ആലിന്റെ ചോട്ടിൽ ഡംപ് ചെയ്യാണ്. ആ അവിടുന്ന് അവിടെ ഒരു ജെ സി ബി ഉണ്ട്, ഇവിടെ ഒരു ജെ സി ബി ഉണ്ട്. കുറച്ച് ദിവസമായി മഴ തുടങ്ങിയപ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ട്, റോഡിൽ ഇങ്ങനെ ചെളി കൂടുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ പാർക്കിലേക്ക് ഒരാൾക്ക് കടക്കാൻ പറ്റില്ല. വരുന്ന ടൂ വീലറുകളൊക്കെ വഴിക്ക് വീണ് അപകടം ഉണ്ടായത് ഇപ്പോൾ കണ്ടോ. ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു കുട്ടീനെ വീണിട്ട് ആകെ ചെളിയിൽ വീണ് കയ്യും കാലും ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സംവിധാനമാണ് ചെയ്തേക്കുന്നത്. ഇറിഗേഷനോട് പറയുമ്പോൾ ഇറിഗേഷൻ്റെ റോഡാന്ന് പറയും, പഞ്ചായത്തിനോട് പറയുമ്പോൾ പഞ്ചായത്തിൻ്റെ റോഡല്ല എന്ന് പറയും, അപ്പോൾ പിന്നെ ടൂറിസത്തിൻ്റെ അല്ല റോഡ്. അപ്പോൾ ഇവർ തമ്മിൽ മത്സരിച്ച് നിന്നതുകൊണ്ട് ഇങ്ങനത്തെ ഒരു അപകടാവസ്ഥയിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിന് വേണ്ട അധികൃതർ ആരാണെങ്കിലും ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ ഈ അപകടം മാറ്റാനുള്ള സംവിധാനം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.